ഹായ് ഓൾ, രാജ്യം ഇന്ന് എഴുപത്താറാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ വേളയിലാണ്. അപ്പോൾ നമ്മുടെ എഴുപത്താറാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ തീം എന്ന് പറയുന്നത് സ്വർണിം ഭാരത് വിരാസത്തും വികാസും എന്നതാണ്. സ്വർണിം ഭാരത് വിരാസത്തും വികാസും എന്നതാണ്. എഴുപത്താറാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായിട്ട് മുഖ്യ അതിഥിയായിട്ട് എത്തുന്നത് ഇന്തോനേഷ്യയുടെ എട്ടാമത് പ്രസിഡന്റായിട്ടുള്ള പ്രബോവോ സുബിയാന്തോയാണ്. നമ്മുടെ ഇത്തവണ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് പ്രദർശിപ്പിക്കുന്നത് ദേശീയ പുഷ്പമായിട്ടുള്ള താമരയാണ്. നമ്മുടെ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യയുടെ തന്നെ പരമോന്നത സിവിലിയൻ ബഹുമതികളായിട്ടുള്ള പത്മ അവാർഡുകളും പ്രഖ്യാപിക്കുകയും അത് നൽകുകയും ചെയ്യാറുണ്ട്. എഴുപത്താറാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായിട്ട് നൂറ്റി മുപ്പത്തി ഒൻപത് പത്മ അവാർഡുകളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൽ ഏഴെണ്ണം പത്മവിഭൂഷണും പത്തൊൻപതെണ്ണം പത്മഭൂഷണും നൂറ്റി പതിമൂന്നെണ്ണം പത്മശ്രീയുമാണ്. ഈ വർഷം ഇരുപത്തിമൂന്ന് വനിതകൾക്കാണ് പത്മ അവാർഡുകൾ നൽകുന്നത്. പത്മ അവാർഡുകൾ കിട്ടുന്നതിൽ പത്ത് പേര് ഫോറിനേഴ്സാണ്. പതിമൂന്ന് പേർക്ക് മരണാനന്തര ബഹുമതിയായിട്ടാണ് പത്മ അവാർഡുകൾ നൽകുക. അപ്പം നമുക്ക് അത് ആരെല്ലാമാണെന്ന് നോക്കാം. ആദ്യമായിട്ട് പത്മവിഭൂഷൺ ലഭിച്ചിട്ടുള്ള ഏഴ് വ്യക്തികളെ ഒന്ന് പരിചയപ്പെടാം. അതിനുശേഷം പത്മവിഭൂ പത്മഭൂഷൺ ലഭിച്ചിട്ടുള്ള പത്തൊമ്പത് വ്യക്തികളെയും പത്മശ്രീ ലഭിച്ചിട്ടുള്ള മലയാളികളെയും നമുക്ക് നോക്കാം. അതിലാദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് തെലങ്കാനയിൽ നിന്നുള്ള മെഡിസിനൽ വിഭാഗത്തിൽ ലഭിച്ചിട്ടുള്ള വ്യക്തിയായിട്ടുള്ള ദുവ്വൂർ ദുവ്വൂർ നാഗേശ്വർ റെഡ്ഡിയെയാണ്. ദുവ്വൂർ നാഗേശ്വർ റെഡ്ഡി തെലങ്കാനയിൽ നിന്നുള്ള മെഡിസിനൽ വിഭാഗത്തിന് പത്മവിഭൂഷൺ ലഭിച്ച വ്യക്തിയാണ്. അടുത്തതായി നമ്മൾ നോക്കുന്നത് ചണ്ഡീഗഡിൽ നിന്നുള്ള പബ്ലിക് അഫയേഴ്സ് വിഭാഗത്തിൽ നിന്നുള്ള ജസ്റ്റിസ് ജഗദീഷ് സിംഗ് ഖേഗറിനാണ് പത്മവിഭൂഷൺ ലഭിച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് ഗുജറാത്തിൽ നിന്നുള്ള കലാകാരിയായിട്ടുള്ള ശ്രീമതി കുമുദിനി രജനീകാന്ത് ലെഹ്ക ലഹിയ, ഗുജറാത്തിൽ നിന്നുള്ള കലാകാരിയായിട്ടുള്ള കുമുദിനി രജനീകാന്ത് ലഖിയയ്ക്കാണ് അടുത്തതായിട്ട് പത്മവിഭൂഷൺ ലഭിച്ചത്. അതിന് കഴിഞ്ഞിട്ട് അടുത്തതായി ലഭിച്ചിട്ടുള്ളത് തമിഴ്നാട്ടിൽ നിന്നുള്ള കലാകാരനായിട്ടുള്ള എൽ സുബ്രഹ്മണ്യം, ലക്ഷ്മി നാരായണ സുബ്രഹ്മണ്യത്തിനും പത്മവിഭൂഷൺ നൽകി രാജ്യം ആദരിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്നും നമ്മുടെ മരണാനന്തരം ലഭിച്ചിട്ടുള്ളത് ശ്രീമാ ശ്രീമാൻ എം ടി വാസുദേവൻ നായർക്കാണ്. അദ്ദേഹത്തിന് ലിറ്ററേച്ചർ ആൻഡ് എഡ്യൂക്കേഷൻ വിഭാഗത്തിലാണ് പത്മവിഭൂഷൺ നൽകി രാജ്യം ആദരിക്കുന്നത്. മരണാനന്തര ബഹുമതിയായിട്ട് ജപ്പാനിൽ നിന്നുള്ള ഒസാമോ സുസുക്കിക്ക് ട്രേഡ്സ് ആൻഡ് ഇൻഡസ്ട്രി വിഭാഗത്തിൽ പത്മവിഭൂഷൺ നൽകി രാജ്യം ആദരിക്കുന്നുണ്ട്. അടുത്തതായിട്ട് ബീഹാറിൽ നിന്നുള്ള കലാകാരനായി കലാകാരിയായിട്ടുള്ള ബീഹാറിൽ നിന്നുള്ള കലാകാരിയായിട്ടുള്ള ശാരദ സിൻഹയ്ക്കും രാജ്യം പത്മവിഭൂഷൺ നൽകി ആദരിക്കുന്നുണ്ട്. ഈ ഏഴ് വ്യക്തികൾക്കാണ് രാജ്യം പത്മവിഭൂഷൺ നൽകുന്നത്. അടുത്തതായിട്ട് പത്മഭൂഷൺ നൽകിയിട്ടുള്ള പത്തൊമ്പത് വ്യക്തികളെ നമുക്കൊന്ന് നോക്കാം. കർണാടകത്തിൽ നിന്നുള്ള literature and edu literature education and journalism വിഭാഗത്തിലെ എ ശ്രീ എ സൂര്യപ്രകാശിനും കർണാടകത്തിൽ നിന്ന് തന്നെയുള്ള ആർട്ട് ഫോം കലാകാരനായിട്ടുള്ള ശ്രീ ആനന്ദ് നാഗിനും പത്മഭൂഷൺ നൽകി രാജ്യം ആദരിക്കുന്നുണ്ട്.
ശ്രീ ബിബേക് ദെബ്രോയിക്ക് മരണാനന്തര ബഹുമതിയായിട്ട് പത്മഭൂഷൺ നൽകുന്നുണ്ട്. അദ്ദേഹത്തിന് ലിറ്ററേച്ചർ ആൻഡ് എഡ്യൂക്കേഷൻ വിഭാഗത്തിലാണ് പത്മഭൂഷൺ നൽകിയിട്ടുള്ളത്. നാഷണൽ ക്യാപിറ്റൽ ടെറിട്ടറി ഓഫ് ഡൽഹിയിൽ നിന്നുള്ള വ്യക്തിയാണ് ശ്രീ ബിബേക് ദെബ്രോയി. അടുത്തതായി പറയുന്നത് ജതിൻ ഗോസ്വാമിയാണ്. അദ്ദേഹം ആസാമിൽ നിന്നുള്ള കലാകാരനാണ്. ജതിൻ ഗോസ്വാമിക്കും പത്മഭൂഷൺ നൽകി രാജ്യം ആദരിക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധനും അതുപോലെ തന്നെ മെഡിസിൻ എന്നിലെ എഴുത്തുകാരനുമായിട്ടുള്ള ശ്രീ ജോസ് ചാക്കോ പെരിയ ചാക്കോ പെരിയപുരത്തിന് മെഡിസിനൽ വിഭാഗത്തിലും പത്മഭൂഷൺ നൽകി രാജ്യം ആദരിക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഡൽഹിയിൽ നിന്നുള്ള ആർക്കിയോളജിസ്റ്റ് ആയിട്ടുള്ള കൈലാഷ് നാഥ് ദീക്ഷിതിന് ആർക്കിയോളജി വിഭാഗത്തിൽ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിക്കുന്നു. നമ്മുടെ കേരളത്തിൽ നിന്നുള്ള സ്പോർട്സ് താരമായിട്ടുള്ള ഹോക്കി താരമായിട്ടുള്ള ശ്രീ പി ആർ ശ്രീജേഷിനും ഇത്തവണ പത്മഭൂഷൺ നൽകി രാജ്യം ആദരിച്ചിട്ടുണ്ട്. മനോഹർ ജോഷിക്ക് മരണാനന്തരം മഹാരാഷ്ട്രയിൽ നിന്നുള്ള പബ്ലിക് അഫയേഴ്സ് വിഭാഗത്തിൽ മനോഹർ ജോഷിക്കും പത്മഭൂഷൺ നൽകി രാജ്യം ആദരിച്ചു. തമിഴ്നാട്ടിൽ നിന്നുള്ള നല്ലി കുപ്പുസ്വാമി ചെട്ടി എന്ന വ്യക്തിക്കും ട്രേഡ് ആൻഡ് ഇൻഡസ്ട്രി വിഭാഗത്തിൽ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിക്കുന്നുണ്ട്. അടുത്തതായിട്ട് ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള കലാകാരനായിട്ടുള്ള സിനിമാ താരമായിട്ടുള്ള നന്ദമൂരി ബാലകൃഷ്ണയ്ക്കും പത്മഭൂഷൺ നൽകി രാജ്യം ആദരിക്കുന്നുണ്ട്. ശ്രീ ഗുജറാത്തിൽ നിന്നുള്ള പങ്കജ് പട്ടേലിനും ട്രേഡ് ആൻഡ് ഇൻഡസ്ട്രി വിഭാഗത്തിലെ പത്മഭൂഷൺ അവാർഡ് ലഭിക്കുന്നുണ്ട്. മരണാനന്തര ബഹുമതിയായിട്ട് പങ്കജ് ഉദാസിനും മഹാരാഷ്ട്രയിൽ നിന്നുള്ള കലാകാരനാണ് അദ്ദേഹം, അദ്ദേഹത്തിനും പത്മഭൂഷൺ നൽകുന്നുണ്ട്. യു പിയിൽ നിന്നുള്ള literature education and journal journalism വിഭാഗത്തിലെ രംഫാദൂർ റായിക്കും പത്മഭൂഷൺ നൽകി രാജ്യം ആദരിക്കുന്നുണ്ട്. യു പിയിൽ നിന്ന് തന്നെയുള്ള സോഷ്യൽ വർക്കറായിട്ടുള്ള സാധ്വി വിദംബര സാധ്വി വിദംബര യു പിയിൽ നിന്നുള്ള സോഷ്യൽ വർക്കറായിട്ടുള്ള സാധ്വി വിദംബരയ്ക്കും രാജ്യം പത്മഭൂഷൺ നൽകി ആദരിക്കുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള ആർട്ടിസ്റ്റായിട്ടുള്ള കലാകാരനായിട്ടുള്ള സിനിമാ നടനായിട്ടുള്ള ശ്രീ അജിത് കുമാറിനും പത്മഭൂഷൺ നൽകി രാജ്യം ആച ആദരിക്കുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ നിന്നുള്ള ആർട്ടിസ്റ്റായിട്ടുള്ള ശേഖർ കപൂറിനും തമിഴ്നാട്ടിൽ നിന്നുള്ള ആർട്ടിസ്റ്റായിട്ടുള്ള മിസ്സിസ് ശോഭന ചന്ദ്രകുമാർ, അതായത് നമ്മുടെ മലയാളത്തിൽ തന്നെ സിനിമാ താരമായിട്ടുള്ള മലയാളത്തിലെ സിനിമാ താരം കൂടിയായിട്ടുള്ള തമിഴ്നാട്ടിൽ നിന്നുള്ള ശോഭന ചന്ദ്രകുമാറിനും പത്മഭൂഷൺ നൽകി രാജ്യം ആദരിക്കുന്നുണ്ട്. ബീഹാറിൽ നിന്നും ശ്രീ സുശീൽ കുമാർ മോദിക്ക് മരണാനന്തര ബഹുമതിയായിട്ട് പബ്ലിക് അഫയേഴ്സിൽ പത്മഭൂഷൺ നൽകി രാജ്യം ആദരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ യു എസ് എയിൽ നിന്നുള്ള സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് വിഭാഗ വിഭാഗത്തിലെ വിനോദ് റാ ധാമിനും രാജ്യം എന്ത് നൽകുന്നുണ്ട്? പത്മഭൂഷൺ നൽകുന്നുണ്ട്. പത്മവിഭൂഷൺ പത്മവിഭൂഷണും പത്മഭൂഷണും ലഭിച്ചിട്ടുള്ള വ്യക്തികൾക്ക് ശേഷം പത്മശ്രീ ലഭിച്ചിട്ടുള്ള നൂറ്റി പതിമൂന്ന് പേരിലെ രണ്ട് മലയാളികളാണ് ഉൾപ്പെടുന്നത്. ഒന്നെന്ന് പറയുന്നത് അയണി വളപ്പിൽ മണി വിജയൻ എന്ന I M Vijayan sports വിഭാഗത്തിലാണ് കേരളത്തിൽ നിന്നും പത്മശ്രീ ലഭിച്ചിരിക്കുന്നത്. ശ്രീമതി ഓമനക്കുട്ടി അമ്മയ്ക്ക് ആർട്ട് ആർട്ട് വിഭാഗത്തിലും കേരളത്തിൽ നിന്ന് പത്മശ്രീ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. നമുക്ക് പുതിയൊരു കണ്ടന്റുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.